ഇന്ന് തൃക്കാർത്തിക എന്ന പ്രത്യേകത കൂടിയുണ്ട്. അതിനാൽ തന്നെ നമ്മുടെ ക്ഷേത്രങ്ങളിൽ, പ്രത്യേകിച്ച് ദേവീക്ഷേത്രങ്ങളിലൊക്കെ വലിയ ഭക്തജന തിരക്കാണ്. ചക്കുളത്തുകാവിൽ ഇന്നിപ്പോൾ പൊങ്കാലയ്ക്കായി ഭക്തസഹസ്രങ്ങൾ ആ ക്ഷേത്രം ലക്ഷ്യമിട്ട് യാത്ര നടത്തുകയാണ്. നമുക്ക് ശബരിമലയിലേക്കാണ് ആദ്യം പോകേണ്ടത്. അരുൺ കൊടുങ്ങൂർ ശബരിമല സന്നിധാനത്ത് നിന്നും തയ്യാറാണ്. അരുണിന്റെ പിന്നിൽ ആ ഫ്ലൈ ഓവറും അതോടൊപ്പം തന്നെ അയ്യപ്പന്റെ ആ ക്ഷേത്രവും ഞങ്ങൾക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. വലിയ ഭക്തജന തിരക്ക് ഈ കാർത്തിക പുലരിയിൽ കാണാൻ കഴിയുന്നു. ഇന്നിപ്പോൾ തൃക്കാർത്തികയാണല്ലോ, അതിനാൽ സ്വാഭാവികമായും വൈകിട്ട് ദീപാരാധനയ്ക്ക് ഒരുപക്ഷെ വലിയ ഭക്തജന തിരക്കുണ്ടാകും അല്ലേ അരുൺ?
തീർച്ചയായും കഴിഞ്ഞ ദിവസങ്ങളിലെ അപേക്ഷിച്ച് ഇന്ന് വീണ്ടും വലിയൊരു ഭക്തജന തിരക്കിലേക്ക് ശബരിമല സന്നിധാനം പോവുകയാണ്. നമുക്കറിയാം, ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ശരാശരി 85,000-ത്തോളം തീർത്ഥാടകരാണ് ശബരിമല സന്നിധാനത്തേക്ക് എത്തിക്കൊണ്ടിരുന്നത്. ഇന്നലെയും ആ ഒരു രീതിയിലേക്ക് തന്നെയുള്ള ഒരു ഭക്തജന തിരക്കായിരുന്നു അനുഭവപ്പെട്ടുകൊണ്ടിരുന്നത്. ആ തിരക്ക് ഇപ്പോഴും തുടരുക തന്നെയാണ് ചെയ്യുന്നത്. അതിലേറ്റവും എടുത്തു പറയേണ്ടത് ഈ തീർത്ഥാടക തിരക്ക് ഇങ്ങനെ വർദ്ധിക്കുമ്പോഴും ഈ അടിസ്ഥാന സൗകര്യങ്ങളുടെ ഒരു അഭാവം ഒരു വലിയ പ്രശ്നമായി തന്നെ നിൽക്കുന്നു. പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വലിയ മഴ പെയ്യുന്ന ഒരു സാഹചര്യങ്ങളുണ്ടായിരുന്നു. അതൊക്കെ തന്നെ ഭക്തർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ഇന്നത്തെ ഏറ്റവും ദിവസത്തെ പ്രത്യേകത എന്നത് തൃക്കാർത്തികയാണ്. നേരത്തെ ഗൗതം സൂചിപ്പിച്ചിരുന്നു. അതിൽ ദീപാരാധന സമയത്ത് ഈ ഭഗവാന്റെ സന്നിധി ഒന്നാകെ ദീപങ്ങൾ കൊണ്ട് അലങ്കരിച്ചുകൊണ്ട് നയനാനന്ദകരമായ ഒരു കാഴ്ചയ്ക്ക് കൂടി ഇന്ന് ശബരിമല സന്നിധാനം വേദിയാകും. ദേവസ്വം ബോർഡിന്റെയും അതോടൊപ്പം തന്നെ ഡ്യൂട്ടിയിലുള്ള പോലീസ് അയ്യപ്പന്മാരും അതോടൊപ്പം തന്നെ ദേവസ്വം ഉദ്യോഗസ്ഥരൊക്കെ ചേർന്നുകൊണ്ടാണ് ഈ കാർത്തിക ദീപം തെളിയിച്ചുകൊണ്ട് ഈ ഒരു വലിയൊരു ആഘോഷമാക്കി തന്നെ സന്നിധാനം മാറ്റുന്നതിലും വൈകിട്ടും ഈ ഒരു തിരക്ക് തുടരാനുള്ള ഒരു സാധ്യത തന്നെയാണ് നിലവിലുള്ളത്. എന്തായാലും ഓരോ ദിവസം കഴിയുന്തോറും ശബരിമലയിലെ തിരക്ക് അങ്ങനെ വർദ്ധിച്ചു വരികയാണ്. തിരക്കിനൊപ്പം തന്നെ വരുമാനവും ഇങ്ങനെ വർദ്ധിച്ച് മുന്നോട്ട് പോകുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ അടിസ്ഥാന സൗകര്യമാണ് ഏറ്റവും വലിയ വെല്ലുവിളിയായി നിൽക്കുന്ന. തീർത്ഥാടകരുടെ ഇങ്ങനെ ഒഴുക്ക് ഉണ്ടാകുമ്പോഴും ഈ ഹൈക്കോടതി വലിയ വിമർശനം ഉണ്ടായിയെങ്കിലും ഒരു കൃത്യമായ ഒരു ഇടപെടൽ ഇപ്പോഴും ദേവസ്വം ബോർഡിനും സർക്കാരിനും നടത്താൻ കഴിഞ്ഞിട്ടില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ടത് വിരിവെക്കുന്നതിലുള്ള സൗകര്യമാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്നത് ഈ വരുന്ന വഴികളിലെ ശൗചാലയങ്ങളുടെ അഭാവം തന്നെയാണ്. ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ ഇപ്പോഴും കൃത്യമായി തന്നെ പരിഹരിക്കാൻ ദേവസ്വം ബോർഡിന് ആയിട്ടില്ല. നേരത്തെയൊക്കെ തന്നെ സാമ്പത്തിക പ്രതിസന്ധിയായിരുന്നു ഇവർ പറഞ്ഞിരുന്നത്. പക്ഷേ ഒരു തരത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയും നിലവിൽ ദേവസ്വം ബോർഡില്ല. കാരണം റെക്കോർഡ് വരുമാനമാണ് ഇക്കുറിയും ലഭിച്ചിരിക്കുന്നത്. ഇന്നലെ അതിൻ്റെ കണക്ക് നമ്മൾ പുറത്തുവിട്ടിരുന്നു. 100 കോടിയിലധികം രൂപയാണ് ആദ്യ 15 ദിവസത്തിനുള്ളിൽ നടവരവായി ലഭിച്ചത്. അരവണയിലായിരുന്നു ഏറ്റവും വലിയ വരുമാനം ലഭിച്ചത്. നടവരവ് ലഭിച്ചത് 50 കോടി രൂപയായിരുന്നു ലഭിച്ചത്. അങ്ങനെ കാണിക്ക ഇനത്തിലും 26 കോടി രൂപ കിട്ടി. അങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ടത് ശബരിമലയിലേക്ക് ഇങ്ങനെ വരുമാനം വർദ്ധിക്കുമ്പോഴും ഈ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ വലിയ വീഴ്ചയുണ്ടാകുന്നു. പ്രഖ്യാപിച്ച പല പദ്ധതികൾ നടപ്പാക്കാൻ പറ്റാതെ വരുന്നു. ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഈ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ആദ്യം ഒരുക്കുന്നതിന് പകരം ദേവസ്വത്തിൻ്റെ നേതൃത്വത്തിൽ അന്നദാന സദ്യ നടത്തുമെന്നായിരുന്നു ആ തുടക്കത്തിലൊക്കെ തന്നെ പറഞ്ഞിരുന്നത്. അതുപോലും ഇപ്പോഴും നടത്താൻ കഴിഞ്ഞില്ല. നാളെ ബോർഡ് യോഗം ചേരുന്നുണ്ട്. ആ ബോർഡ് യോഗത്തിന് ശേഷം മാത്രമായിരിക്കും ഇത്തരത്തിലുള്ള ഒരു തീരുമാനങ്ങളിലേക്ക് പോവുക. എന്തായാലും ഇന്നലെയും 85,000-ത്തോളം ഭക്തരാണ് ഭഗവാനെ ദർശിക്കാൻ എത്തിയത്. എന്തായാലും ഇതുവരെ 25,000-ത്തോളം ഭക്തർ ഇന്ന് ഇതുവരെയും ഭഗവാനെ ദർശിക്കാനെത്തി. എന്തായാലും വരുന്ന വഴികളിലെല്ലാം തന്നെ ശരണമന്ത്രങ്ങളാൽ മുഖരിതമാകുന്നു. ഭക്തജനങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്.
യെസ്.
ഈ ഒരു തിരക്ക് വരും ദിവസങ്ങളിലും തുടരാനുള്ള ഒരു സാധ്യത തന്നെയാണ് നിലവിലുള്ളത്. സ്പോട്ട് ബുക്കിങ്ങിൻ്റെ കാര്യമാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഈ സ്പോട്ട് ബുക്കിംഗ് എന്നത് 5000-മായി നിജപ്പെടുത്തിയിരുന്നു. പക്ഷേ ഈ തിരക്ക് കുറയുന്ന ദിവസങ്ങളിൽ അത് 8500-ലേക്കൊക്കെ തന്നെ വർദ്ധിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ പ്രധാനമായും 5000-ൽ നിന്നും 8500 ഭക്തർക്ക് ഒരു ദിവസം ഈ സ്പോട്ട് ബുക്കിംഗ് വഴി സന്നിധാനത്തേക്ക് എത്താനുള്ള ഒരു അവസരം കൂടി ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. ഗൗതം.